നല്ല മടിയുള്ള ദിവസം നമുക്ക് ചോറിന്റെ കൂടെ കഴിക്കാൻ ഒരു അടിപൊളി റെസിപ്പി നോക്കാം. വെറും 2 മിനിറ്റിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് വീട്ടിലുള്ള ഐറ്റംസ് വെച്ചുകൊണ്ട് തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അതിനുവേണ്ടി ആദ്യം വേണ്ടത് നമുക്ക് കുറച്ച് കട്ടിയുള്ള തൈരാണ്. അധികം പുളിയൊന്നും ഇല്ലാത്ത അത്യാവശ്യം നല്ല കട്ടിയുള്ള തൈരാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് നല്ലപോലെ ഒന്ന് ഉടച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് കനം കുറച്ചരിഞ്ഞ ഒരു സവോള വേണം. വളരെ കനം കുറച്ചാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് ക്യാരറ്റ് കൂടെ അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. പുളിക്കനുസരിച്ച് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് എണ്ണയൊന്ന് ചൂടാക്കിയെടുക്കാം. അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി ചേർത്ത് കൊടുക്കണം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം നമുക്ക് ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. കുറച്ച് കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിൽ തൈരിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച മല്ലിയില കൂടെ കുറച്ച് ചേർത്ത് കൊടുക്കണം. മല്ലിയില കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മടിയുള്ള ദിവസങ്ങളിലെല്ലാം നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.